രാജ്യത്ത് ആദ്യമായി കോളേജ് വിദ്യാർത്ഥികൾക്കായി പ്രത്യേക സ്പോർട്സ് ലീഗ് ആരംഭിച്ചു കേരളം. കായിക വകുപ്പുമായി ചേർന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തുടക്കമിടുന്ന ലീഗിന്റെ ഭാഗമായി എല്ലാ കോളേജുകളിലും സ്പോർട്സ് ക്ലബ് തുടങ്ങും. പദ്ധതിയിലൂടെ മികച്ച കായിക സംസ്കാരം വാർത്തെടുക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം.
സംസ്ഥാനത്തെ കോളേജുകളിൽ മികച്ച കായിക സംസ്കാരം വാർത്തെടുക്കുക, അടിസ്ഥാന സൗകര്യ വികസനം കൊണ്ടുവരിക തുടങ്ങിയവയാണ് വിദ്യാർത്ഥികൾക്കായി പ്രത്യേകമൊരുക്കുന്ന സ്പോർട്സ് ലീഗിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് ആദ്യമായാണ് കോളേജ് സ്പോർട്സ് ലീഗ് സംഘടിപ്പിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ, കബഡി എന്നീ ഇനങ്ങളിലാണ് കോളേജ് ലീഗ് ആരംഭിക്കുക. ഭാവിയിൽ കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തും.
ഇപ്പോൾ കോളേജുകളിൽ കായിക പ്രവർത്തനങ്ങൾ കുറവാണിപ്പോൾ പൊതുവേ നമ്മൾ കാണുമ്പോൾ. സ്കൂൾ സ്പോർട്സ് കഴിഞ്ഞാൽ ആ സ്കൂൾ സ്പോർട്സോട് കൂടി പല കായിക താരങ്ങളും അവിടെ അസ്തമിക്കുകയാണ്. പിന്നീട് അവർ മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നത് വളരെ തുച്ഛം ആളുകൾ മാത്രമാണ്, നമുക്ക് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് പിന്നീട് ഈ ഫീൽഡിൽ നിലനിൽക്കുന്നതും പോകുന്നത്. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നാല് ലീഗുകളാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ കഴിയുന്നത്ര ഗെയിമുകളിൽ ലീഗുകൾ സംഘടിപ്പിക്കാനുള്ള ഇതിൻ്റെ തുടക്കമായിട്ടാണ് ഈ നാലെണ്ണം അല്ലെങ്കിൽ അഞ്ചെണ്ണം ഇപ്പോൾ ഉൾപ്പെടുത്തുന്നത്.
സംസ്ഥാനത്തെ കോളേജുകളെ നാല് മേഖലകളായി തിരിച്ച് മൂന്ന് മുതൽ ആറു മാസം വരെ നീളുന്ന ലീഗാണ് നടത്തുക. സ്പോർട്സ് ക്ലബ്ബുകളെ ഏകോപിപ്പിക്കാൻ ജില്ലാതല കമ്മിറ്റികളുണ്ടാകും.
ഈ സ്പോർട്സ് ക്ലബ്ബുകളെ ഏകോപിപ്പിക്കാൻ ജില്ലാതല കമ്മിറ്റികളുണ്ടാകും. കമ്മിറ്റിയിൽ ഉന്നത വിദ്യാഭ്യാസ, കായിക വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരും ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികളും കായിക സംഘടനാ പ്രതിനിധികളും കായിക മേഖലയിലെ ഇപ്പോഴത്തെ താരങ്ങളും മുൻ താരങ്ങളും ഉണ്ടാകും.
സ്പോർട്സ് ക്ലബ്ബുകൾക്ക് ഭാവിയിൽ സ്വന്തം നിലയിൽ വരുമാനമുണ്ടാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ലീഗ് വിഭാവനം ചെയ്തിരിക്കുന്നത്. Sports engineering, sports medicine, sports management മേഖലകളിൽ ഉണർവും വളർച്ചയും ഇതുവഴി കൈവരിക്കാനാകുമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നത്. പഠനത്തെയോ സർവകലാശാല പരീക്ഷകളെയോ ബാധിക്കാത്ത രീതിയിലാകും സ്പോർട്സ് ലീഗ് നടത്തുക. Keralavision News, Thiruvananthapuram.